ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു നീല വസന്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാക്കപ്പൂവ് എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുക എന്താണ്? കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറയാണല്ലേ. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു സമയം, ഈ ഒരു ഓണക്കാലമൊക്കെ ആകാനാകുമ്പോഴത്തേക്കും പച്ചപ്പിന്റെ മുകളിൽ ഇങ്ങനെ നീല പരവതാനി വിരിച്ച പോലെ ഉണ്ടാവും കാക്കപ്പൂക്കളല്ലേ. പക്ഷേ ഇത് മാടായിപ്പാറയല്ല, ഇത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ തന്നെയാണ്. എന്റെ വീടിന്റെ ബാക്ക് ഭാഗമാണിത്. ഇത് ചെങ്കൽ പ്രദേശമാണ്. ഈ സ്ഥലം ഇങ്ങനെയുള്ള ചെങ്കൽ പ്രദേശങ്ങളിലാണെന്ന് തോന്നുന്നു ഈ കാക്കപ്പൂക്കൾ ധാരാളമായിട്ടുണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, എത്ര കണ്ടാലും മതി വരാറില്ല. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പം തന്നെ നമുക്ക് പക്ഷികളുടെയൊക്കെ ഒച്ചയും ഒക്കെയായിട്ടൊരു പ്രത്യേക രസമാണ്. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല, അത്രയും ഭംഗിയാണ്. ഇപ്പം പൂക്കൾ നിറയെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ, അത്രയും ഫുള്ളായിട്ടില്ല. മാടായിപ്പാറയുടെ അത്ര ഇതൊന്നുമില്ല നമ്മുടെ ഇങ്ങോട്ട്. എന്നാലും എനിക്കിതൊരു അപൂർവ കാഴ്ച തന്നെയാണ്. ഞാൻ എന്റെ സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പം എന്താണെന്നറിയില്ല, ഞാൻ ദിവസം ഇങ്ങനെ പോയി നോക്കും. അപ്പം ഇത് ഞാൻ ഇന്നിപ്പോൾ വൈകിട്ടാണ് പോയത്. രാവിലെ ആകുമ്പോൾ ആ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിപ്പോൾ കുറച്ച് വെയിലും കൂടെ ഉള്ളതുകൊണ്ട് അത്രയും ക്ലിയർ ആവുന്നുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊരു നല്ല ഇന്നിങ്ങനെ നമ്മളിങ്ങനെ അടുത്തോട്ട് ചെന്ന് നോക്കുമ്പോൾ പൂക്കൾ കുറവുള്ളത് പോലെ തോന്നും. പക്ഷേ അകലേക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നീല പരവതാനി എന്ന് തന്നെ പറയാം, അങ്ങനെയാണുള്ളത്. തീരെ ചെറിയ പൂക്കളാണ്, കൂട്ടം കൂടി നിൽക്കുന്ന കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഓണക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ പൂക്കൾ കൂടുതലായിട്ടുണ്ടാവുക. കർക്കിടകമൊക്കെ തുടങ്ങിയ ഒരു ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പൂക്കൾ പറിച്ച് പൂവിടാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഒരുപാട് പേരിവിടെ വന്നിങ്ങനെ ഈ പൂക്കൾ, കുഞ്ഞു പൂക്കളാണ്, കുറേ നേരം നുള്ളി പെറുക്കിയെടുക്കണം, പൂക്കളിടാനൊക്കെ കൊണ്ടുപോകുന്ന കാണാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാടായിപ്പാറ പോവുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെ, ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണല്ലേ. അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു കൊച്ച് മാടായിപ്പാറ എന്ന് ഞാൻ പറയും, എന്റെ നാടും അത്രയും ഭംഗിയാണ്. ഇവിടെ ഒരുപാട് തരം പൂക്കളുണ്ട്. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാവേ. Thank you.